ഓ ശല്യേച്ചി, അവിടെ നിന്നേ, എവിടെ പോന്നേ?
ഞാന് കടയിൽ സാധനം മേടിക്കാൻ പോണു മോളെ.
അതെയാ?
വീട്ടിലേക്കുള്ളത്. മോളെവിടെ പോയത്?
ഞാൻ മീൻകാരനെ നോക്കി വന്നതാണ്, പക്ഷെ അയാളെ കാണുന്നില്ല. മരുമോള് വിളിക്കയില്ലേ?
ഞാനാരെയും വിളിക്കലൊന്നുമില്ല, എന്നെ ആരും വിളിക്കലില്ല.
ഏ.
അല്ലെങ്കിൽ തന്നെ ഇപ്പൊ അവക്ക് എന്ത് ഗൾഫിൽ പോയി കിടക്കേണ്ട കാര്യമുണ്ടാ മോളെ?
അതന്നെ.
എന്ത് കാര്യമുണ്ട്? അവൾ ഇവിടെ വന്ന് നിൽക്കണമെങ്കിൽ എനിക്കൊരു കൂട്ടായി.
ആ.
ഈ വാടകയൊക്കെ ആ ചെക്കന് റൂമിന് പൈസയും കൊടുക്കണ്ട, ഈ പിള്ളേരെ ഇവിടെ പഠിപ്പിക്കുക, എന്തെല്ലാം കാര്യങ്ങൾ നടക്കും.
അതെ. ആ.
ഇത് ഈ ചെക്കൻ ഈ ഗൾഫിൽ പോയി കിടന്നിട്ട് ഈ പണിയെടുത്ത് ചെക്കനൊന്ന് നാട്ടിൽ വന്ന് നിൽക്കാൻ പറ്റണണ്ടാ?
അതെ. പിന്നെ അവിടെ കുടുംബമായിട്ട് നിൽക്കുമ്പോ ഭയങ്കര ചെലവാന്ന്.
അതാണ് അവളീ സൂയിക്കാനല്ലേ ഈ പോയി കിടക്കണത്.
ആ.
ഈ ഗൾഫിൽ പോയി കിടക്കണത് എന്തിനാണ്?
ആ.
അവൾക്കും ആ മക്കൾക്കും ഇവിടെ നിന്ന് ഇനി പോട്ടെ, അവക്കടെ വീട്ടിൽ നിൽക്കാലോ.
ഉം.
എന്നാലും അവനെ ഇപ്പൊ വരികയും ചെയ്യാ.
അതന്നെ.
അല്ലാണ്ട് ഇപ്പൊ ആ അതേന്ന്, അതല്ലേ അവിടെ പോയി നിന്നാലും ഒന്നാമത്തെ ഐറ്റികൾ ഈ വാടകക്ക് ആ ചെക്കന് ഈ പൈസയൊക്കെ കൊടുക്കണ്ടേ, വീട് റൂമിന്റെ വാടകയൊക്കെ കൊടുക്കണ്ടേ?
കൊറേ ആയി തോന്നല്ലേ മരുമോ മോൻ വന്നിട്ട് മരുമോളും. ഉം. അതന്നെ.
ഇത് എത്രയെന്ന് വെച്ചാണ് ചെലവ്. അവനൊരിക്കലും ഈ നാട്ടിലോട്ട് വരാനും പറ്റൂല.
ആ.
അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഭർത്താവിന്റെ ഒപ്പം ഗൾഫിൽ പോയി നിൽക്കണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം അല്ലേ?
ഉം. അതെ, അതന്നെ.
പെറ്റ് വളർത്തി എനിക്കില്ലാത്ത വിഷമം അവക്കണ്ട.
അതന്നെ.
ഇപ്പൊ ഈ വന്നു കയറി അവൾക്ക് ഇവിടെ നിൽക്കുകയാണെങ്കിൽ അവനും വല്ലപ്പോഴും ഇവിടെ വരെയൊക്കെ ചെയ്യാം, അതല്ലേ നല്ലത്?
ഉം. ഉം. അതന്നെ.
എന്ത് കാര്യത്തിന് ഇപ്പൊ അവിടെ പോയി നിക്കണ്? ആ എന്തെങ്കിലും ആക്കട്ടെ പെണ്ണെ, ഞാനിതൊന്നും വിളിക്കാനും പറയാനും ഒന്നിനും ഞാനില്ല.
അതന്നെ. പിന്നെ ഇല്ലേ, ആ ഞാന് പോട്ടെ എന്നാല്, ഇനി കാണുമ്പോ സംസാരിക്കാം.
ആ ആ
ഇവന് ചെറിയൊരു പനിയും ജലദോഷവും, ഒന്ന് ഹെൽത്തിൽ കാണിക്കണം.
ആ എന്നാ കൊണ്ട കാണിക്കും മോള്.
ഞാൻ കൊണ്ടുപോയിട്ട് കാണിച്ചിട്ടെല്ലാം വരാം.
ആ ഞാൻ പോട്ടെ എന്നാ.
ആ.
എപ്പോഴാ പോകുന്നേ?
ടിക്കറ്റ് ഓക്കെ ആയിട്ടില്ലേ ചേച്ചി?
അതെയോ?
ഉം.
ഞങ്ങളൊന്ന് ഷോപ്പിങ്ങിന് പോവാണേ, പോയി വന്നിട്ട് കാണാട്ടോ.
ആ. ആ.
ചായ കുടിച്ചോ?
ആ, കുടിച്ച്.
പോയി വന്നിട്ട് കാണാട്ടോ.
ശരി.
ആ.
ആ ശരത്തേട്ടാ, ഇന്നും ജോലിയുണ്ടോ?
ഇല്ലടാ, അതിപ്പോൾ 2 മിനിറ്റ്, ഇതാ ഇപ്പോൾ തീർച്ചു തരാം.
നമുക്ക് ഷോപ്പിങ്ങിന് പോണ്ടേ ശരത്തേട്ടാ?
ഷോപ്പിങ്ങിന് പോവാം, ഒരു മിനിറ്റ്, ഇതാ ഇപ്പോൾ അർജൻറ്റ് ഒരു പണിയുണ്ട്.
പിന്നെ നമ്മുടെ അടുത്ത ഫ്ലാറ്റിൽ നിഗിയില്ലേ, അവര് നാട്ടിൽ പോവാണത്രേ.
ആ. അതിനിപ്പോൾ വെക്കേഷൻ ഒന്നുമല്ലല്ലോ.
വെക്കേഷൻ അല്ല, നിഗി ക്യാൻസൽ ചെയ്തിട്ട് പോവാണെന്നാ പറഞ്ഞത്.
ക്യാൻസൽ ചെയ്തിട്ട് പോകാനോ?
ആ, മക്കളെയും കൊണ്ട് പോകുന്നുണ്ട്.
അപ്പോൾ അവനും പോകുന്നില്ലേ?
അവൻ പോകുന്നില്ല.
ഓ.
ആ, നിഗിയും പിള്ളേരും മാത്രമാണ് പോണൂന്നാ എന്നോട് പറഞ്ഞത്.
ആ, എന്തെങ്കിലും ആവട്ടെ, നമുക്കിപ്പോൾ ഇതാ പെട്ടെന്ന് ഇതാ നീ റെഡിയാ പോയിട്ട് നമുക്ക് ഷോപ്പിങ്ങിന് പോകണ്ടേ?
ഓക്കെ, ഞാൻ വേഗം റെഡി ആവട്ടെ എന്നാ.
ഉം, ശരി.
ശ്ശോ, അമ്മനെ വിളിച്ച് കാര്യമൊന്ന് പറയട്ടെ. ഓ, അമ്മനോട് പറയാനായിട്ടൊരു സമാധാനമില്ല. ഞാൻ വിളിക്കട്ടെ.
സനിതയാണല്ലോ വിളിക്കണത്. ഹലോ,
ഹലോ അമ്മേ, ഒരു സന്തോഷ വാർത്തയുണ്ട്.
സൂയിക്കാൻ പോയവള് വരുന്നുണ്ടമ്മേ.
എന്ത് തോന്നി വരാനായിട്ട്?
ആ, എന്ത് തോന്നാ, ഞാൻ ഇടക്കിടക്ക് ചേട്ടൻ വിളിക്കുമ്പോ ഓതി കൊടുക്കലുണ്ട്.
ഞാൻ എന്നെ വിളിക്കുമ്പോഴും ഞാനും പറഞ്ഞു കൊടുക്കലുണ്ട്, എന്റെ മോനെ അവളെ മക്കളെ ഒന്ന് ഇങ്ങോട്ട് അയക്കുന്ന്. ആ.
ആ, എത്ര അല്ലാണ്ട് നിക്കോന്നേ.
ആ, പിന്നെ പിന്നെ.
ചെലവില്ലേ? മക്കളെയൊക്കെ പോറ്റണമെങ്കില്.
എത്ര ചെലവുണ്ട്. ഓ, അതെന്റെ ദൈവമേ, വളരെ ഉപകാരം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ മോന് അത്രയും ചെലവ് കുറഞ്ഞു കിട്ടുമല്ല അവളിങ്ങോട്ട് വന്നാലേ. ആ.
ഇതൊക്കെ അവിടെ ഇരുന്ന് സൂയിക്കല്ലേ വേണ്ടു.
പിന്നെ ഇവക്ക് അവിടെ ഇരുന്ന് സൂഹിക്കല്ലേ വേണ്ട. അവനല്ലേ ഈ പൈസ മുഴുവൻ ചെലവാക്കണത്. മര്യാദക്ക് പണിയുമില്ല. ആ.
ആ, പിന്നെയുണ്ട്, വരുന്നത് അവളെ വീട്ടിലേക്കാണെന്ന്.
അതെ, ആ, എവിടെയെങ്കിലും ആയിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. എന്റെ മോന് ചെലവ് കുറഞ്ഞു കിട്ടുമല്ല, അത് മതി.
ആ, അതെ.
അതാണ്.
വരട്ടെ ഇങ്ങോട്ട് അവള്.
ആ, ഇങ്ങോട്ട് വരട്ടെ. ആ.
എന്നാ ശരി അമ്മ, ഞാൻ പിന്നെ വിളിക്കാം. എന്നാ വെച്ചോ. ഹോ, ഇപ്പഴാണ് ഒരു സമാധാനമായത്. അവളിങ്ങോട്ട് വരട്ടെ. ഓ, സൂയിക്കാൻ പോയേക്കാണ്. ഹോ, ഒരു സമാധാനം കിട്ടി.
ആ, നന്നായി, ഇങ്ങോട്ട് വരട്ടെ, സൂഹിക്കാൻ പോക്ക്.
അമ്മേ.
ഓ.
നമ്മൾ താഴെ കനീന്റെ കൂടെ കളിക്കാൻ പോന്നേ.
ആ, ബാബനെ നോക്കണേ.
ആ, നോക്കാം നോക്കാം.
വേം വരണം കേട്ടാ.
നികി, കിച്ചണിലാ നീ?
ആ.
ഉഫ്, ടിക്കറ്റിനൊക്കെ ഭയങ്കര റേറ്റാടി. കിട്ടി, 23-നാ കിട്ടിയത്. നല്ല റേറ്റാ. പിന്നെന്താ ചെയ്യണ്ടേ? രാവിലെ 6 മണിക്കാണ് കേട്ടോ. കുഴപ്പമില്ല, ഞാനവിടെ കൊണ്ടാക്കാം. എത്രയെന്ന് വെച്ചിട്ട് ഇവിടെ നിൽക്കുവാടി. പിന്നെ നല്ല ചിലവല്ലേ ഇവിടെ നിൽക്കലൊക്കെ. ഇപ്പം തന്നെ ഫ്ലാറ്റിന് എത്രയാണ് നമുക്ക് റെന്റ് കൊടുക്കേണ്ടത്? മക്കളുടെ പഠിപ്പാണെങ്കിൽ അത് വേറെ. ഓരോ മാസം സ്കൂൾ ഫീസ് എത്ര അടക്കണം? നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഞാൻ അതാ ചിന്തിക്കുന്നത്. എനിക്കാവുമ്പോൾ കമ്പനീൻ്റെ റൂമും കിട്ടും, അതിൻ്റെ ചിലവ് വേറെയും വരില്ല. ഇവിടെ ആകുമ്പോൾ എത്ര ചിലവാ നമുക്കിപ്പോൾ ഒരു മാസം വരുന്നത് നീ കൂട്ടി നോക്കിയിട്ടുണ്ടോ? താങ്ങാൻ കഴിയില്ല. എന്നാ ടിക്കറ്റ് എടുത്തോടെ വെക്ക്. പിന്നുണ്ടല്ലോ, എന്തെങ്കിലും സാധനങ്ങളൊക്കെ നാട്ടിൽ പോകുമ്പോൾ വാങ്ങാനുണ്ടെങ്കിൽ അത് വാങ്ങിക്കോ. നമുക്ക് നാളെ വേണമെങ്കിൽ ഒന്ന് പർച്ചേസിങ്ങിന് ഇറങ്ങാം.
പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കാനില്ല.
എന്തായാലും നാട്ടിൽ ചെല്ലുമ്പോൾ വെറും കൈയോടെ പോകാൻ പറ്റുമോ? എന്തെങ്കിലും വാങ്ങണ്ടേ? ഏ എടി, ഞാനീ പറയുന്നത് നീ കേൾക്കുന്നില്ല. ഞാൻ ആരോടാ പിന്നെ ഈ പറയുന്നത്? നിന്നോടല്ലേ ഈ പറയുന്നത് മൊത്തം. നീ എന്താ ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത്? നിനക്ക് നാട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോ തുടങ്ങിയല്ല. പിന്നെ എത്ര വെച്ചിട്ട് ഇവിടെ നിൽക്കേണ്ടത്? ഇവിടെ നിന്ന് സുഖം പിടിച്ചു പോയാ നീ?
ഏട്ടന്റെ വിചാരം എന്താ, ഞാനിവിടെ സുഖിച്ച് ജീവിക്കേന്നാണോ?
പിന്നെ അല്ലാണ്ട് സൂയിക്കാണ്ട് ഇവിടെ നിനക്ക് എന്താ വേറെ പണി?
ഏട്ടന്റെ വീട്ടുകാർ വിചാരിക്കുന്ന പോലെ തന്നെയാണല്ലേ ഏട്ടനും വിചാരിക്കുന്നത്? നാട്ടുകാർക്കെല്ലാം ചിന്തിക്കുമ്പോ എന്താ, ഞാനിവിടെ സുഖിച്ച് ജീവിക്കുകയെന്ന്, ഗൾഫിലുള്ള ജീവിതം.
വീട്ടുകാർ വിചാരിക്കുന്നതിലും വലിയ തെറ്റൊന്നുമില്ല ഇവിടെ. അല്ലെങ്കിൽ തന്നെ എന്താണ് ഇപ്പൊ സുഖത്തിന് എന്താ കുറവുള്ളത്? നിനക്ക് എന്തെങ്കിലും അറിയണം ഇവിടെ? നിനക്ക് സുഖമായിട്ട് ഇവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവിടെ സുഖമായിട്ട് ഇവിടെ ഉറങ്ങുക ഇരിക്കുക എന്തെങ്കിലും ചെയ്തൂടെ?
ഏട്ടനെല്ലാം രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞ് മക്കള് സ്കൂളിൽ പോയാൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഞാൻ ഇവിടെ എങ്ങനെയാണ് ജീവിക്കുന്നേന്ന്? ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ലല്ലോ. ഞാൻ ഈ നാല് ചുമരിന്റെ ഉള്ളിൽ ജീവിതം തീർക്കേന്ന് അത് ഏട്ടനറിയോ? എനിക്ക് നാട്ടിൽ പോയാൽ എന്താ കുഴപ്പം? എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് നാട്ടിൽ പോകുന്നതിന് സന്തോഷേ ഉള്ളൂ. എനിക്ക് നാട്ടിൽ പോയാൽ എന്റെ അച്ഛന്റെയും അമ്മേന്റെയും കൂടെ അവിടെ എന്റെ വീട്ടിൽ സുഖമായിട്ട് നിൽക്കാം. എനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം. അവിടെ എന്റെ ഫ്രണ്ട്സിനെ കാണാം, അവിടെ എൻജോയ് ചെയ്യാം, പുറത്ത് പോകാം, മക്കളെ അവിടെ സ്കൂളിൽ പഠിപ്പിക്കാം. എനിക്ക് സുഖാനായിട്ട് അവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നതില്ലേ എന്റെ ഭർത്താവിന്റെ മക്കളെയും കൂടെ ജീവിക്കാനാണ്. എനിക്ക് എന്റെ നാട്ടിൽ പോയാലില്ലേ എന്റെ മക്കളെ കൂടെ സുഖമായിട്ട് ജീവിക്കാം. പക്ഷെ എന്റെ മക്കൾക്ക് അവരെ അച്ഛന്റെ സ്നേഹം കിട്ടൂല, എനിക്ക് എന്റെ ഭർത്താവിന്റെ സ്നേഹം കിട്ടൂല. എന്തിനാ ഏട്ടൻ ഒരുപാട് പണമെല്ലാം സമ്പാദിച്ചു വെച്ചിട്ട് ഏട്ടൻ ഇവിടെയും ഞാൻ അവിടെയുമായിട്ട് ജീവിക്കുന്നത്? ഉള്ള കാലം നമുക്ക് ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിച്ചൂടെ എവിടെയായാലും? ഞാൻ അതേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് ഏട്ടൻ വിചാരിക്കുന്ന പോലെ ഇവിടുത്തെ സുഖവും സൗകര്യവും ഒന്നും ഉപേക്ഷിച്ച് പോവാനുള്ള എന്റെ മടി കാരണമൊന്നല്ല. എല്ലാരും ചിന്തിക്കുമ്പോ എന്താ ഞാൻ ഗൾഫിൽ സന്തോഷത്തോടെ സുഖത്തോടെ ജീവിക്കുന്നാ. പുറത്ത് ജീവിക്കുന്ന ഒരംശം പോലും ഞാൻ ഇവിടെ സന്തോഷത്തോടെ ജീവിക്കുന്നില്ല. പക്ഷെ എന്റെ മനസ്സിൽ സന്തോഷമുണ്ട്. അതെന്റെ ഭർത്താവിന്റെയും മക്കളെയും കൂടെ ഇവിടെ ജീവിക്കുന്നോണ്ടുള്ള സന്തോഷം. എപ്പോഴെങ്കിലും ഒരു ദിവസം നമ്മളൊന്ന് പുറത്തു പോക്കണ്ടാ? ഇല്ല. ഏട്ടൻ ജോലിയെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് വരും, ഏട്ടൻ ഇവിടെ കിടന്നുറങ്ങും. ഞാൻ ഈ നാല് ചുമരിന്റെ ഉള്ളില് എന്റെ ജീവിതം തീർക്കും. പക്ഷെ അതും എനിക്ക് സന്തോഷാന്ന് ഏട്ടാ.
എടി നിഗി, എടി നീ കരയല്ല.
നാഴികക്ക് 40 വട്ടം ഏട്ടന്റെ അമ്മയും പെങ്ങളും വിളിച്ച് പറയുമല്ല ഞാനിവിടെ സുഖിക്കേത് സുഖിക്കേതെന്ന്. എന്ത് സുഖാണ് ഏട്ടാ എനിക്കിവിടാ? എന്ത് സുഖം കിട്ടുന്ന എനിക്കിവിടാ? ഞാൻ മാത്രല്ല, ഓരോ പ്രവാസിയുടെ ഭാര്യമാരും ഇതന്നെയായിരിക്കും അനുഭവിക്കുന്നത്.
എടി എടി നീ കരയല്ല. എടി സോറി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. നീ പറഞ്ഞപ്പോഴല്ല ഞാൻ ഇത്രയൊക്കെ ഓർത്തത്.
ഒരുപാട് സമ്പാദിച്ചു വെച്ചിട്ട് എന്തായിട്ടാ കാര്യമുള്ളത്? ഉള്ള ജീവിത സന്തോഷത്തോടെ ഒന്നിച്ച് ജീവിക്കാനല്ലേ പറ്റുള്ളൂ.
പ്രവാസം എന്ന പ്രയാസത്തിന്റെ ഒറ്റപ്പെടലിൽ നിന്നും ഒരു ആശ്വാസം പകരാൻ തന്റെ ഭാര്യയെ കൂടെ കൂട്ടുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. പക്ഷേ അവരൊക്കെ അവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണെന്ന തോന്നൽ കുറച്ചു പേർക്കെങ്കിലും ഉണ്ടാകാം. എന്നാൽ അങ്ങനെയല്ല. തന്റെ ഭർത്താവിന്റെ കൂടെ ഒരുമിച്ച് ജീവിക്കണമെന്ന ആഗ്രഹത്താൽ സന്തോഷങ്ങളെല്ലാം ഉള്ളിലൊതുക്കി ജീവിതം നാല് ചുമരുകൾക്കുള്ളിൽ തള്ളി നീക്കുന്നവരാണ് ഓരോ പ്രവാസികളുടെയും ഭാര്യമാർ.
ഞാനൊന്നു ചോദിക്കുന്നു, ഈ കോലത്തിൽ എന്തിന് സമ്പാദിക്കുന്നു? ഒന്നുമില്ലെങ്കിലും തമ്മിൽ കണ്ടുകൊണ്ടു നമ്മൾ രണ്ടും ഒരു പാത്രത്തിലുണ്ണാമല്ലോ, ഒരു പായ് വിരിച്ചൊന്നിച്ചുറങ്ങാമല്ലോ.